ആനകൾ നമ്മൾ മലയാളികൾക്ക് അത്ര പുതുമയൊന്നുമല്ല. ചങ്ങലക്കിട്ട് തോട്ടിയുമായി നടക്കുന്ന പാപ്പാനെ അനുസരിച്ച് നിൽക്കുന്ന കൊമ്പന്മാരും നമുക്ക് പുതിയ കാഴ്ചയല്ല. എന്നാൽ ചങ്ങലയും തോട്ടിയുമൊന്നുമില്ലാതെ വീടുകളിൽ വളർത്തുന്നൊരു പൂച്ചക്കുട്ടിയെ പോലെ കറങ്ങി നടക്കുന്നൊരു ആനയുണ്ട് നമ്മുടെ കേരളത്തിൽ, ഇക്കാന്റെ സ്വന്തം കാവേരി. മലപ്പുറം മേൽമുറിയിലെ ഷിമിൽ വളർത്തുന്ന കാവേരി എന്ന പിടിയാന. ഏത് മഴക്കാലമായാലും വൈകുന്നേരം 4:30 ആയാൽ അവളൊരു വരവുണ്ട്. ടൗണിലെ സന ബേക്കറിയിലെത്തിയാൽ തുമ്പിക്കൈ പൊക്കി വായ തുറക്കും. കടയുടമ റഹീം ഒരു കൈതച്ചക്കയും 2 ചോക്കോബാറും വായിലിട്ട് കൊടുക്കും. അത് കാവേരിക്കൊരു പതിവാണ്. അവളെ ചങ്ങലക്കിടാത്തതിൽ ഒരു നാട്ടുകാർക്കും പരാതിയുമില്ല. കാരണം അവൾ അവരുടെ എല്ലാം പൊന്നോമനയാണ്. ഇത് മൃഗസ്നേഹിയായ ഒരു 30-കാരനും ഒരു പിടിയാനയും തമ്മിലുള്ള സ്നേഹബന്ധത്തിന്റെ കഥയാണ്. മേൽമുറി അധികാരത്തൊടിയിലെ അത്തോളി വീട്ടിൽ ഷിമിലിന്റെ ആനയാണ് കാവേരി. 6 വർഷം മുൻപാണ് അവളെ കോട്ടയത്ത് നിന്ന് ഷിമിൽ വാങ്ങുന്നത്. താരതമ്യേന ചട്ടമ്പിയായിരുന്ന അവൾക്ക് ആദ്യ ഉടമ ഭക്ഷണവും വെള്ളവും ആവശ്യത്തിന് കൊടുക്കാതെ അവശയാക്കിയിരുന്നു. ഏകദേശം എല്ലും തോലുമായ അവസ്ഥയിലാണ് ഷിമിൽ കാവേരിയെ കാണുന്നത്. ചോദിച്ച പണം എണ്ണിക്കൊടുത്ത് അവളെ വാങ്ങിയതിൽ അടുപ്പക്കാർ പോലും എതിരഭിപ്രായം പറഞ്ഞു. ചിലർ കളിയാക്കി. പക്ഷേ വീട്ടിലെത്തിയ ആനക്കുട്ടി ഗേറ്റുകൾ തല്ലിത്തകർത്തും ആളുകളെ തുമ്പിക്കൈയിൽ ചുഴറ്റിയെറിഞ്ഞും പ്രശ്നങ്ങളുണ്ടാക്കി. പക്ഷേ ഷിമിൽ അവളെ ഒരു മകളെ പോലെ വളർത്തി. ആവശ്യത്തിന് മരുന്നും ഭക്ഷണവുമൊക്കെ നൽകി. 6 മാസം കാവടി നാരായണൻ എന്ന പാപ്പാനെ നിർത്തി പരിശീലിപ്പിച്ചു. അങ്ങനെ കാലക്രമേണ തൻ്റെ സ്നേഹവാത്സല്യത്തിൽ ഷിമിൽ കാവേരിയെ ശാന്തയാക്കി മാറ്റി. പിന്നെ കാവേരിക്ക് അച്ഛനും അമ്മയും ഒക്കെ ഷിമിൽ തന്നെയാണ്. രണ്ടുപേരും തമ്മിലുള്ള പരാതി പറച്ചിലും കുശലം ചോദിക്കലും ഉമ്മ കൊടുക്കലുമൊക്കെ കാണാൻ തന്നെ ഒരു രസമാണ്. നാട്ടിലെ കുട്ടികൾക്കും മുതിർന്നവർക്കുമെല്ലാം അവളെ വലിയ ഇഷ്ടമാണ്. ഷിമിലിൻ്റെ വീട്ടിൽ കാവേരിയെ കൂടാതെ വേറെയും നാൽക്കാലികളുണ്ട്. കുതിരകൾ, നായ്ക്കൾ, പൂച്ച, ആട്, പശു, അങ്ങനെ പോകുന്നു ലിസ്റ്റ്. എന്നാൽ കൂട്ടത്തിൽ ഏറ്റവും പാവം കാവേരി തന്നെയാണെന്ന് പറയേണ്ടി വരും. പോകുന്ന വഴിയിൽ അവളുടെ കൂട്ടുകാർ നായ്ക്കൾ ആരെങ്കിലും കിടന്നാലും അവൾ വഴിമാറി പോകുന്നതല്ലാതെ അവർ മാറാറില്ല. വീട്ടിലെ കുഞ്ഞുമക്കൾ പോലും ഒരു ചുള്ളിക്കമ്പ് നീട്ടി വിളിച്ചാൽ കൂടെ പോകുന്നത്ര പാവം. എന്നാൽ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ കാവേരിക്ക് ചില നിർബന്ധങ്ങളുണ്ട്. രാവിലെ 5 മണിക്ക് അവിലും ഈന്തപ്പഴവും മിക്സ് ചെയ്തത്, പട്ട, പുല്ല്, പ്രാവില, അത് കഴിഞ്ഞ് വൈകിട്ടൊരു നടത്തവുമുണ്ട്. അതിനിടയിൽ പൈനാപ്പിളും ചോക്കോബാറും കഴിക്കണം, കൂടെ ഒരു ചായയും. തൊട്ടടുത്തുള്ള ചായക്കടയിൽ ഇവൾക്ക് പറ്റുബുക്ക് പോലുമുണ്ട്. നടത്തം കഴിഞ്ഞെത്തിയാൽ വൈകിട്ട് 5:30 ആകുമ്പോൾ ചോറും പട്ടയും. ഇതൊക്കെയാണ് കാവേരിയുടെ ഭക്ഷണശീലങ്ങൾ. ഭാര്യ റുഷ്ണ പോലും കാവേരിയെ ചൊല്ലി തന്നോട് പിണങ്ങിയിട്ടുണ്ടെന്ന് ഷിമിൽ തമാശയായി പറയുന്നു. നിങ്ങൾക്ക് ഞാനല്ലല്ലോ, അവളല്ലേ പ്രധാനമെന്നാണ് ഭാര്യയുടെ പരിഭവം. അതൊരു സത്യമാണെന്ന് ഷിമിലും അംഗീകരിക്കുന്നു. ഒരു പണിയും കാവേരിയെ കൊണ്ട് എടുപ്പിക്കാറില്ല. ഉത്സവങ്ങൾക്ക് കാവേരി തന്നെ വേണമെന്നാവശ്യപ്പെടുന്ന നിർബന്ധം പിടിക്കുന്ന ചില ക്ഷേത്രങ്ങളുണ്ട്. അവർക്ക് മാത്രം വിട്ടുകൊടുക്കും കാവേരിയെ. അപ്പോഴും കൂടെ ഉണ്ടാവുക ഷിമിൽ തന്നെയാണ്. കഴിഞ്ഞ വർഷം എറണാകുളം ചേരാനല്ലൂർ കാർത്തിയാനി ക്ഷേത്രത്തിൽ നിന്ന് കാവേരിക്ക് ഗജറാണി പട്ടവും കിട്ടി.
കാരവാനിന്റെ അകമ്പടിയോടെ ഉത്സവങ്ങൾക്ക് പോകുന്ന ഏക ആനയാണ് കാവേരി എന്ന് ഷിമിൽ പറയുന്നു. എന്നാൽ അതിനകത്ത് സഞ്ചരിക്കുന്നത് പാപ്പാനായ ഷിമിലാണെന്ന് മാത്രം. പക്ഷേ കാവേരിക്കൊപ്പം പുറത്തു പോകുമ്പോൾ മാത്രമാണ് ഷിമിൽ കാരവാൻ ഉപയോഗിക്കുന്നത്. എല്ലാവിധ സൗകര്യങ്ങളുമുള്ള കാരവാനിൽ സഞ്ചരിച്ചാൽ തനിക്ക് എപ്പോഴും കാവേരിക്കൊപ്പം നിൽക്കാമല്ലോ, ഞാൻ അടുത്ത് നിൽക്കുന്നതാണ് അവളുടെയും ധൈര്യമെന്നാണ് ഷിമിൽ പറയുന്നത്. മറ്റേതെങ്കിലും സ്ഥലത്തെത്തിയാൽ ആന പിന്നെ കിടക്കില്ല. എന്നാൽ അവിടെ ഈ കാരവാൻ കാണുമ്പോൾ അവൾക്കൊരു സമാധാനമാണ്. കാരണം അതിനകത്ത് ഞാനുണ്ടാകുമെന്ന് അവൾക്കറിയാമെന്നും അതിനാൽ സമാധാനത്തിലിരിക്കുമെന്നും ഷിമിൽ പറയുന്നു. മറ്റു വളർത്തുമൃഗങ്ങളിൽ ഉണ്ടപ്പട്ടിയോടാണ് കാവേരിക്ക് കൂടുതൽ സൗഹൃദം. പക്ഷേ ഞാൻ വേറെ ആരെയും കൊഞ്ചിക്കുന്നത് അവൾക്കിഷ്ടമല്ലെന്നും ഷിമിൽ പറയുന്നു. ഇക്കാന്റെ കാവേരി എന്ന യൂട്യൂബ് പേജിൽ കാവേരിയുടെ വിശേഷങ്ങളും പങ്കുവെക്കാറുണ്ട്. കാവേരിയുടെ വിശേഷങ്ങൾ കാണാനും രസകരമായ കമന്റുകൾ ഇടാനുമൊക്കെ ആയിരക്കണക്കിന് കാവേരി ഫാൻസും സോഷ്യൽ മീഡിയയിലുണ്ട്. എന്തായാലും ഒരു കാലത്ത് മരണത്തിന്റെ വക്കോളം എത്തിയെങ്കിലും ഇന്ന് കാവേരിയോളം ഭാഗ്യം ചെയ്ത മറ്റൊരാന കേരളത്തിലില്ലെന്ന് പറയേണ്ടി വരും. തടി പിടിക്കാനോ മറ്റു പണികൾക്കോ പോകേണ്ട, അവൾ തന്നെ വരണമെന്ന് ക്ഷേത്ര കമ്മിറ്റിക്കാർ വാശി പിടിച്ചാൽ ഒന്നോ രണ്ടോ തവണ വർഷത്തിൽ ഉത്സവങ്ങൾക്ക് പോയാലായി. മതിവരുവോളം സ്നേഹിക്കാൻ ഷിമിലും കൂട്ടുകാരും പിന്നെ നാട്ടുകാരും. ഇവളെ കഷ്ടപ്പെടുത്തി കാശുണ്ടാക്കാൻ എനിക്ക് ആഗ്രഹമില്ല എന്ന് കാവേരിയുടെ ഇക്ക തന്നെ പറയുമ്പോൾ കാവേരിയും സന്തോഷിക്കുന്നുണ്ടാകും.